ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയ മത്തി മുളകിട്ടതിൻ്റെയാണ്. ഇതിലേക്കൊരു പ്രത്യേക മസാലക്കൂട്ട് തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് ചേർത്താണ് നിങ്ങൾ മുളകിട്ട കറി തയ്യാറാക്കുന്നതെങ്കിൽ ആദ്യമായിട്ട് മീൻ കറി വെക്കുന്നവർക്കടക്കം നല്ല രുചിയിലുള്ള കറി തയ്യാറാക്കാവുന്നതാണ്. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ തനി മത്തിയല്ല, ഇതിവിടുത്തെ Italian സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാർദ എന്ന മീനാണ്. ഇതൊരു അര കിലോയാണ് ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ എടുത്തിരിക്കുന്ന മീനെയെല്ലാം ഒന്ന് വരഞ്ഞെടുക്കാം. ഇനി ഇത് വറക്കാനൊക്കെ നമ്മൾ മീൻ വരയുന്ന പോലെ ഒരുപാട് വരഞ്ഞെടുക്കണമെന്നൊന്നുമില്ല. കൂടിയതൊരു മൂന്ന് വരയൊക്കെ ഒരു മീനിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഓരോന്നോരോന്നായി മുഴുവനും ഒന്ന് വരഞ്ഞെടുക്കാം. മീനിലേക്ക് ഇങ്ങനെയൊന്ന് വരഞ്ഞെടുക്കുമ്പോഴാണ് ഗ്രേവിയിലെ പുളിയും ഉപ്പും എരിവും ഒക്കെ നല്ലതുപോലെ മീനിലേക്കൊന്ന് ഇറങ്ങി കിട്ടുന്നത്. വരഞ്ഞെടുത്തിരിക്കുന്ന മീനെ ഒന്ന് നമ്മൾ തിരുമിയെടുക്കുകയാണ്. ഇതിനായി രണ്ട് സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കറി വെക്കുന്ന സമയത്ത് മീനിലുള്ള ഉളുമ്പിൻ്റെ മണം ഒട്ടും തന്നെ ഇല്ലാതിരിക്കുന്നതിനാണ് ഇങ്ങനെ കൂടി മീനെ ഒന്ന് തിരുമിയെടുക്കുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു രണ്ട് സ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ചേർത്ത് നല്ലതുപോലെ മീനെ ഒന്ന് തിരുമിയെടുക്കുകയാണ്. ഇങ്ങനെ മീനെ ഒന്ന് തിരുമിയെടുത്ത് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ശേഷം അതിനെ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ഈ മീൻകറിയിലേക്ക് ആവശ്യമുള്ള പുളിക്കായിട്ട് ഞാൻ എടുക്കുന്നത് കുടംപുളിയാണ്. അതൊന്ന് കുതിരാനായിട്ട് വയ്ക്കാം. കുടംപുളിയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിനെ ചെറു കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇങ്ങനെ കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും പുളി കുതിർന്ന് വരുന്നതിനായി മാറ്റിവെക്കാം. ഈ മീൻകറിയിലേക്ക് ആവശ്യമായ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശേഷം രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. മീൻകറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടാനായിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി എടുക്കുന്നത്. ഈ മീൻകറിയിലേക്ക് ആവശ്യമുള്ള എരിവിനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന മുളക് പൊടിയുടെയൊക്കെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താവുന്നതാണ്. ഈ പൊടികളിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇങ്ങനെ മസാലക്കൂട്ട് ആദ്യമേ തയ്യാറാക്കി മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ രുചി ഇരട്ടിയാകും. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ മീൻകറി വെക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ മസാലക്കൂട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് തയ്യാറാക്കി വെച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മീൻകറി തയ്യാറാക്കിയെടുക്കാം. ഈ തയ്യാറാക്കിയിരിക്കുന്ന മസാലക്കൂട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങളുടെ കൈവശം മൺചട്ടിയൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ മീൻകറി വെച്ച് തുടങ്ങുക. അങ്ങനെ ചെയ്ത് തുടങ്ങുമ്പം തന്നെ മീൻകറിക്ക് രുചി കൂടി തുടങ്ങും. ചൂടായിരുന്ന മൺചട്ടിയിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ കുറച്ച് കൂടുതൽ ചേർത്ത് കറി വെക്കുമ്പോഴാട്ടോ അതിൻ്റെ രുചി കൂടുന്നത്. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അരിഞ്ഞ ശേഷം ഏകദേശം ഒരു സ്പൂണോളമാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ചെറു തീയിൽ തന്നെ വെച്ച് നമുക്കിതെല്ലാം മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളിയാണ് ചേർക്കുന്നത്. ഞാനിതിലേക്ക് ഒരു പതിനെട്ട് കുഞ്ഞുള്ളിയാണ് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുഞ്ഞുള്ളിനേക്കാൾ ഒരല്പം കൂടി വലുപ്പമുണ്ട്. ഇതിവിടുത്തെ Italian സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്നതാണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളിക്ക് പകരമായിട്ട് നമ്മുടെ നാട്ടിലെ തനി കുഞ്ഞുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഇരുപതെണ്ണം വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ ഈ കളറെല്ലാം മാറി ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ. ഇപ്പോൾ ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയിരുന്ന മസാലക്കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലക്കൂട്ട് മുഴുവനായി ചേർത്ത് കൊടുത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്ക് ഉള്ളിയുമായി നല്ലതുപോലെ ഈ മസാലക്കൂട്ടിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുതിരാനായി മാറ്റി വെച്ചിരിക്കുന്ന വാളം പുളി കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തീ കുറച്ച ശേഷം ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് വാളം പുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊപ്പം തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സെമി ഗ്രേവി പരുവത്തിലാണ് ഞാൻ ഈ മീൻകറി തയ്യാറാക്കുന്നത്. ഒരുപാട് നീട്ടിയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി മീൻകറിയിലേക്ക് ആവശ്യമായി ഒരു സ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിൻ്റെയൊക്കെ അളവിൽ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂട മാറ്റാം. നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ മീനിട്ട് കൊടുക്കുന്ന സമയത്ത് ഗ്രേവി മീനിന് തൊട്ട് മീതെ വരെ നിൽക്കണം. ഈ ഒരു സമയത്ത് ചാറ് കുറവായി തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കറിയിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂടിയെടുത്ത് മാറ്റാം. തുറന്ന് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. തിളയൊക്കെ വന്ന് തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് രണ്ട് പിടി കറിവേപ്പില കൂടിയാണ് ചേർക്കുന്നത്. മീനെല്ലാം പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഈ മുളകിട്ട കറിക്ക് ഗ്രേവി താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിനെ കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്ന പരുവത്തിലാട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചാറെല്ലാം നല്ലതുപോലെ കുറുകി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു മീൻകറി നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഈ മീൻകറി തയ്യാറാക്കി ഈ ഒരു ചട്ടിയിൽ തന്നെ വെച്ച് പിറ്റേന്നെടുത്ത് കഞ്ഞിയുടെയൊക്കെ കൂടി കഴിക്കുകയാണെങ്കിൽ ഇതിന് ഇരട്ടി രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.